ഡോർ പാനലിന് വളരെ വലിയ കംപ്ലൈൻറ്റ് വന്നാൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഡെൻ്റാവുകയോ ബെൻഡാവുകയോ ഒക്കെ ചെയ്താൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഡോറ് വാഹനത്തിൽ നിന്ന് അഴിച്ച് മാറ്റുള്ളൂ. പവർ വിൻഡോൻ്റെ കംപ്ലൈൻറ്റ് ഒന്നും നമ്മൾ എന്ത് ചെയ്യില്ല, ഡോർ അഴിച്ച് മാറ്റത്തില്ല. ഇനി ഡോറിൻ്റെ ഈ പ്ലാസ്റ്റിക് കവറിങ് ഒരുപാട് പ്ലാസ്റ്റിക് ക്ലിപ്പ് കൊണ്ടാണ് ഫ്രെയിമിലേക്ക് കൊടുത്തിട്ടുണ്ടാവുക. അത് വളരെ മെല്ലെയാണ് അഴിച്ച് മാറ്റുക. എന്നിട്ട് ഡോറ് മുകളിലേക്കാട്ടോ പൊക്കിയെടുക്കുക. അഴിച്ചിട്ട് അതിലൊരുപാട് വയറിങ് പോകുന്നുണ്ടാവും. അലാമിലേക്ക്, ഡോർ അലാമിലേക്ക്, പവർ വിൻഡോയിലേക്ക്, പവർ ലോക്കിലേക്ക്, ഇതിലേക്കെല്ലാം വയറിങ് പോകുന്നുണ്ടാവും. അതെല്ലാം ആദ്യം റിമൂവ് ചെയ്യണം. പിന്നെ ഡോറിൻ്റെ ഉള്ളിലേക്ക് വെള്ളവും വായുവൊന്നും കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കവറിങ് ഇതുപോലെ പശ ആയിട്ട് ഉണ്ടാവും. അതും നമ്മൾ എന്ത് ചെയ്യണം, റിമൂവ് ചെയ്യണം. അത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്കെയിൽ കൊണ്ടാണ് നമ്മൾ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രാപ്പ് കൊണ്ടാണ് നമ്മൾ റിമൂവ് ചെയ്യുക. അല്ലെങ്കിൽ വര വീഴും, അല്ലെങ്കിൽ വയറിങ്ങിന് കംപ്ലൈൻറ്റ് വരും. എന്നിട്ട് നമ്മൾ പവർ വിൻഡോ കംപ്ലൈൻ്റ് ആണെന്ന് അറിയാൻ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോറെല്ലാം അഴിക്കണതിന് മുമ്പ് നമ്മൾ വാഹനം ഓണാക്കിയിട്ട് പവർ വിൻഡോൻ്റെ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ വിൻഡോ എന്ത് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ പവർ വിൻഡോൻ്റെ കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ കൺട്രോളർ മൊഡ്യൂളിന് കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഗ്ലാസ്സും അഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മിനിമം രണ്ട് വാക്വം ഹോൾഡർ വെച്ചിട്ട് ഗ്ലാസിൻ്റെ അടിഭാഗം ഫ്രെയിമിനോട് ചേരുന്ന അവിടെ രണ്ട് വാക്വം ഹോൾഡർ വെച്ചാൽ ഗ്ലാസ് അവിടുന്ന് താഴേക്കും വീഴില്ല, മുകളിലേക്കും പോവില്ല. ജസ്റ്റ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഗ്ലാസ് അഴിച്ചെടുത്തത്. ആ സിസർ മെക്കാനിസം നിങ്ങൾക്ക് കാണാമല്ലേ, ആ ഗ്ലാസിൻ്റെ റാക്കും നിങ്ങൾക്ക് കാണാമല്ലേ. ഇനി പണ്ട് ഇങ്ങനെയായിരുന്നു, ഹാൻഡിൽ ഉപയോഗിച്ചിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് ചെറിയ ഗിയർ, വേം ഗിയർ നമ്മൾ പഠിച്ച്, പിന്നെ ആ വലിയ ഗിയറും അതൊരിക്കലും റിവേഴ്സ് ഇറങ്ങില്ല. ഈ വേം ഗിയറിനെ പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യില്ല, ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മോഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ഗ്ലാസ് താത്തുമ്പോൾ ഒരിക്കലും അത് റിവേഴ്സ് ഓടില്ല. അതാണ് വേം ഗിയറിൻ്റെ ഈ ഗിയർ ബോക്സിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ സ്പീഡ് റിഡക്ഷൻ ഒരുപാടുണ്ട് ഇതിൽ. ഇപ്പോൾ ഈ മാനുഫാക്ചറിന് ഇവരെന്ത് ചെയ്യണം, ഗ്രീസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് സാധാ വിൻഡോ ഇങ്ങനെ ഒരു മോട്ടർ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പവർ വിൻഡോ ആക്കി മാറ്റാം. DC മോട്ടറും അതിൻ്റെ കൺട്രോളറും വെച്ചാൽ നമുക്ക് പവർ വിൻഡോ ആക്കി മാറ്റാം. അതിലേക്ക് നേരെ ആ വേം ഗിയർ കൊടുത്തിട്ടുണ്ടാവും. ആ വേം ഗിയർ നേരെ റൗണ്ട് ഗിയറിലേക്ക് കൊടുത്തിട്ടുണ്ടാവും. റൗണ്ട് ഗിയർ സാധാരണ പ്ലാസ്റ്റിക്കാണ് ഉണ്ടാവുക. രണ്ടിൻ്റെ ഇടയിലൊരു ബുഷിങ്ങും കൊടുക്കും. പ്ലാസ്റ്റിക്കിൻ്റെ മുകളിലൊരു ബുഷിങ് കൊടുത്തിട്ടാണ് അത് ഗിയർ റാക്കിലേക്ക് കൊടുക്കുക. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ ഫ്രിക്ഷനൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോപ്പ് പുള്ളി സിസ്റ്റമാണ് ഉപയോഗിക്കുക. ഇനി എങ്ങനെ നമുക്ക് സിസർ മെക്കാനിസം വെക്കുക നോക്കാം. അത് മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, ചുരുക്കിയിട്ട് ഈ ഡോറിൻ്റെ ഫ്രെയിമിൽ കൊടുത്തിട്ടുള്ള ഹോളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് കൊടുക്കാം. ഏറ്റവും മുകളിൽ കാണുന്ന ആ ഗ്ലാസ് റാക്കിലാണ്, അല്ലെങ്കിൽ റെഗുലേറ്റർ റാക്ക് എന്നാണ് ചെറിയ റാക്കിന് പറയാം. അതാണ് ഡോറിൽ ഫിക്സ് ചെയ്യുക. മുകളിലുള്ള ആ വലിയ റാക്കിലാണ് ഗ്ലാസ് ഫിക്സ് ചെയ്യുക. അത് രണ്ട് പോയിൻ്റ് ഉണ്ടാവും ഗ്ലാസ്സിൽ. അവിടെ സിലിക്കോൺ ഇട്ടിട്ടാണ് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഹോൾഡറാണ് പിടിപ്പിക്കുക. സിലിക്കോൺ എന്തായാലും ഒട്ടണം, അല്ലെങ്കിൽ ഗ്ലാസ്സിന് ആട്ടമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ 4 പോയിൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഡോറിൻ്റെ ഫ്രെയിമിൽ തന്നിരിക്കുന്ന ഹോൾസിൽ വെക്കുക. അതുപോലെ തന്നെ റെഗുലേറ്റർ ട്രാക്കും അല്ലെങ്കിൽ റാക്കും എന്ത് ചെയ്യാം, ഡോറിൽ ഫിക്സ് ചെയ്യാം.
എന്നിട്ട് നമ്മൾ ഡോറ് സിലിക്കോൺ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യും. നമുക്ക് ഗിയർ ബോക്സും കാര്യങ്ങളും നോക്കി നോക്കാം. ഈ 4 പോയിൻ്റാണ് മോട്ടറിൻ്റെ ഭാഗത്ത് വരിക കേട്ടോ. ഇനി ഗിയർ ബോക്സ് നോക്കാം കേട്ടോ. ഇതാണ് വലിയ റൗണ്ട് ഗിയർ. ഈ 3 ഭാഗങ്ങളാണ് നമ്മളെ ഫ്രെയിമിനോട് ചേർന്ന് വരിക. ഈ സിസർ മെക്കാനിസത്തിൻ്റെ ഫ്രെയിമിൽ ഫുൾ ഗിയർ സെറ്റ് ഉണ്ടാവില്ല, ഒരു സെക്ടറേ ഉണ്ടാവുള്ളൂ, ഒരു വട്ടത്തിൻ്റെ ഒരു സെക്ടറേ ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് അത്ര മാത്രം എന്ത് ചെയ്താൽ മതി, ഗ്ലാസ് പൊങ്ങിയാലും താന്നാലും മതി. മുഴുവൻ റൗണ്ട് ഗിയർ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ മോട്ടർ വെക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല, കാരണം 3 പോയിൻ്റാണ് ഉണ്ടാവുക, അതൊരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല. പിന്നെ ഈ മോട്ടർ ഒരു ദിശയിലേക്ക് ഇറങ്ങുമ്പോൾ ഗ്ലാസ് പൊങ്ങുകയും ചെയ്യും, റിവേഴ്സ് ഇറങ്ങുമ്പോൾ ഗ്ലാസ് താഴുകയും ചെയ്യും. അതിനുള്ള ഇലക്ട്രോണിക് മൊഡ്യൂൾ കൂടി അതിലുണ്ടാവും. ഈ ഗിയർ ബോക്സ് നമുക്ക് തുറന്നു നോക്കാം. ഈ 2 ലിഡും നമ്മൾ തുറന്നാലേ ജസ്റ്റ് അതിൻ്റെ <laughs> ഒരു ക്ലിപ്പ് ഉണ്ടാവും, അങ്ങനെ നമുക്ക് തുറക്കാം. ഈ ഗിയറാണ് നമ്മുടെ ഗ്ലാസിൻ്റെ ഫ്രെയിമിനോട് ചേർന്നിട്ടുള്ള ആ സെക്ടർ ഗിയറിലേക്ക് പോയി മെഷാവുക. ഇതിൻ്റെ ഉള്ളിൽ കമ്പനിക്കാരൻ്റെ ഗ്രീസെല്ലാം കൊടുത്തിട്ടുണ്ടാവും. ആദ്യം തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു റബ്ബറിൻ്റെ ബുഷൊക്കെ കാണും. 3 ഭാഗങ്ങളാണ് ഗിയർ ബോക്സിലുണ്ടാവുക. ഒരു വേം ഗിയർ ഉണ്ടാവും, പിന്നെ ഒരു വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ ഉണ്ടാവും. ആ പ്ലാസ്റ്റിക്കിൻ്റെ മുകളിൽ റബ്ബറിൻ്റെ ബുഷ് ഉണ്ടാവും, ലാസ്റ്റ് ലിഡും ഉണ്ടാവും. അപ്പോൾ റബ്ബറിൻ്റെ ബുഷ് നമ്മളെടുത്തു. ഇപ്പോൾ നമ്മൾ വലിയ ഗിയർ ഊരിയാണ്. ഇനി വേം ഗിയർ നമുക്ക് നോക്കാം. ഇതാണ് സ്പീഡ് റിഡക്ഷനും റിവേഴ്സ് ഇറങ്ങാതിരിക്കാനും ഈ ഗിയർ ബോക്സാണ് സഹായിക്കുക. DC motor അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ ഇറങ്ങുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് വേം ഗിയർ. ഇയാളും നമ്മളെ വലിയ ഗിയറുമാണ് സ്പീഡ് റിഡക്ഷനെ നമുക്ക് സഹായിക്കുന്നത്. ഈ ചെറിയ മോട്ടോർ കൊണ്ട് നമ്മൾ അത്രയും വലിയ ഗ്ലാസ്സിനെ പൊക്കുന്നത് ഈ ഒരു മെക്കാനിസം കാരണമാണ്. ഈ ഡയറക്ഷൻ നമുക്ക് റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഗ്ലാസ്സിനെ താഴ്ത്താം, പിന്നെ മുകളിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ഇതാണ് റബ്ബറിൻ്റെ ബുഷ്. ഇത് നമ്മളെ ബൈക്കിൻ്റെ ഒക്കെ വീലിലുണ്ടാവുന്ന മാതിരി 6 സ്ലോട്ട് ഉണ്ടാവും. 3 സ്ലോട്ട് നമ്മൾ അടിയിലെ ഗിയറിലും ബാക്കി 3 മുകളിലെ ലിഡിൻ്റെ മുകളിലിടും. DC മോട്ടറിൻ്റെ കൺട്രോൾ മൊഡ്യൂളിന് കംപ്ലൈൻറ്റ് വരാറുണ്ട്. ചില ആൾക്കാർ DC motor മേടിയിട്ടൊക്കെ വർക്ക് ചെയ്യിപ്പിക്കണ കാണാറുണ്ട്. അത് കുറച്ച് കാലത്തേക്ക് മാത്രമാണ് ആ ഒരു പ്രോസസ്സ് നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, ഇത് പിന്നെ മേടി കൊടുക്കേണ്ടി വരും. അടിച്ചിട്ടൊക്കെ വർക്ക് ചെയ്യിപ്പിക്കണ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഇനി ഈ 3 ഭാഗത്താണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഗിയർ മോട്ടർ വെക്കുക. ഒരിക്കലും മാറിപ്പോവില്ല.